പ്രിയമുള്ളവരെ, നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മടങ്ങണം. ഇത് അള്ളാഹുവിനെ കൂടുതൽ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യേണ്ട മാസമാണ്. മഹാനായ ഖാജ മുഈനുദ്ദീൻ അൽ ചിഷ്തി അൽ അജ്മീരി അസ്സഞ്ചരി റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുന്ന മാസമാണ്. അതിലെല്ലാം ഉപരി ഇസ്രാ മിഅ്റാജ് ഉന്നതങ്ങളിലേക്ക് പ്രയാണം നടത്തിയ ലോകഗുരുവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് അറിയുന്ന, പറയുന്ന, കേൾക്കുന്ന, ഓർക്കുന്ന, അനുസ്മരിക്കുന്ന മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രപഞ്ചത്തിന്റെ എല്ലാ മണ്ഡലങ്ങളെയും കടന്ന് ഫദനൗത ഔ അദ്നാ വനിൽത അമീമാ, പ്രപഞ്ചത്തിന്റെ മുഴുവൻ മണ്ഡലങ്ങളും അവിടുത്തെ കാൽ കീഴിലായ നാളാണ് മിഅ്റാജിന്റെ രാവ്, ഇസ്രാ ഇസ്രാഇന്റെ നാള്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയണം. സ്വലാത്ത് നിരന്തരമായി ചെല്ലണം. ഏത് സമയത്തുമുള്ള പുണ്യകർമ്മം അസ്സലാത്തു അലാ റസൂലില്ലാഹ്. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. എല്ലാവരോടും എന്നോടും നിങ്ങളോടും പറ, കൽബിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മഹബത്ത് വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരിക്കിഷ്ടം വെച്ചാൽ തങ്ങളുടെ ഇഷ്ടം നമ്മുടെ ഇഷ്ടമായി മാറും. എൻ്റെ വേഷം ഏതാവണം? എൻ്റെ മഹ്ബൂബിന് ഇഷ്ടമുള്ളതാവണം. എൻ്റെ ഭാഷ ഏതാവണം? എൻ്റെ മഹ്ബൂബിന് ഇഷ്ടമുള്ളതാവണം. എൻ്റെ ചര്യ ഏതാവണം? എൻ്റെ ഹബീബ് സയ്യിദുനാ വ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കിഷ്ടമുള്ളതാവണം. ഉമ്മമാരെ, സ്വലാത്തും മഹബത്തും നാവിൽ കൊണ്ട് പറഞ്ഞാൽ പോരാ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്താൽ പോരാ, ഒറ്റയ്ക്കിരുന്ന് ആത്മാർത്ഥമായി സ്വലാത്തു ചൊല്ലണം. മദീനയെ ഇഷ്ടം വെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണ് നിങ്ങളറിയുമോ? നാളെ ഖബറിൽ കൊണ്ടുവെക്കുമ്പോൾ പ്രധാനമായും മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. പ്രധാനമായും മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ചോദ്യം, ഇമാം ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ചോദ്യം, അബൂദാവൂദ് റളിയല്ലാഹു അൻഹുവിന്റെയും നസായി എന്നവരുടെയും നിവേദനത്തിൽ മൂന്ന് ചോദ്യങ്ങളുടെ വിശദീകരണമുണ്ട്.
എന്നാൽ ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്ത ഹദീസുകളിൽ വരുന്ന സുപ്രമാ സുപ്രധാനമായ ചോദ്യം അതേതാണെന്നറിയുമോ? അസ്സുആലു അൻ റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ചോദ്യമാണ്. തീരുമാനമാകുന്ന ചോദ്യം ആ ചോദ്യമാണ്. ഇതാരാണെന്നറിയുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ചോദിക്കും. അതേറ്റവും ഇമ്പോർട്ടൻ്റായ തീരുമാനമാകുന്ന ചോദ്യമാണ്. അത് ഞാനിവിടെ വിശദീകരിക്കേണ്ടതില്ല. പേരോട് ഉസ്താദ് അവറുകളുടെ എല്ലാ പ്രഭാഷണങ്ങളുടെയും പ്രമേയം സുന്നത്തു ജമാഅത്തായതുകൊണ്ട് തന്നെ ഈ നഗരിയിൽ തന്നെ ഒരു പക്ഷേ ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ടാകും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇതാരാണെന്നറിയുമോ? ഒന്നാമത്തെ ചോദ്യം ഏതാണ്? നിന്റെ റബ്ബാരാണെന്ന്. അവിടെ മുസ്ലിമും ഒരുപക്ഷേ യഹൂദിയും ഒരുപക്ഷേ നസാറയും പറഞ്ഞേക്കാം, റബ്ബ് അല്ലാഹ് എന്ന് പറഞ്ഞേക്കാം. രണ്ടാമത്തെ ചോദ്യം വമാദീനുക, നിന്റെ മതമേതാണെന്നാണ്. അവിടെ മുസ്ലിം പറയും ഇസ്ലാമു ദീനി എന്ന്. അതാണ് ശരിയുത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം ആ മുസ്ലിമിനോടാണ്. മൂന്നാമത്തെ ഓപ്ഷൻ അദ്ദേഹത്തിനല്ലേ ബാധകമാവുകയുള്ളൂ. ആ ചോദ്യമാണ് ഇതാരാണെന്നറിയുമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരിയാം വിധം ഉൾക്കൊണ്ട സുന്നത്തു ജമാഅത്തുകാരനായ ആള് പറയും, ഹാദാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതെന്റെ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അങ്ങനെ മറുപടി പറഞ്ഞാൽ അവസാനമാ ഖബറിൽ മലക്കുകൾ പറയും, നം കനൗമത്തിൽ അറൂസ്, പുതിയാപ്പള ഉറങ്ങും പോലെ ഉറങ്ങിക്കോ. പുതിയാപ്പള ഉറങ്ങുമോ? പുതിയാപ്പള ആരുമില്ല ഇവിടെ. പുതിയാപ്പള ഉറങ്ങുമോ? പുതിയാപ്പള ഉറങ്ങും പോലെ ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ അതിനൊരു വശമുണ്ട്. പുതിയാപ്പള പുതിയ പെണ്ണുമായി സന്തോഷിച്ച് കഴിയുമ്പോൾ നേരം പോണതറിയില്ല.
നേരം പോകുന്നതറിയില്ല. വാങ്ക് കൊടുക്കുമ്പോൾ പടച്ചോനെ വാങ്ക് കൊടുത്ത് സുബഹിയായോ, നേരം പോയതറിഞ്ഞില്ല. കാരണമെന്തേ? പ്രാണപ്രേയസിയെ കണ്ട് കേട്ടിരുന്നപ്പോൾ നേരം പോയതറിഞ്ഞില്ല. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് അനുഭവിച്ച ഖബറിൽ കിടക്കുന്ന ഒരാൾ, അയാളുടെ നേരം പോണതറിയൂല, ഖിയാമത്ത് നാളാകുന്ന ദൈർഘ്യം അറിയില്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് ഖബറിൽ കിടന്നിട്ട് മടുത്തിട്ടില്ല. ഒക്കത്ത് സയ്യിദുനാ റസൂലുള്ളാഹ്
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പമുള്ള സഹശയനമാണ്. ഇനി പതിനായിരം കൊല്ലം ഖബറിൽ കിടന്നാലും സിദ്ദീഖ് തങ്ങൾക്ക് വിഷമമില്ല. ഒന്നത് റൗളത്തും മിൻ റിയാദിൽ ജന്നയാണ്. രണ്ട്, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന മഹ്ബൂബിൻ്റെ കൂടെയാണ് കിടക്കുന്നത്.
അതുപോലെ മുഅ്മിനായ മനുഷ്യൻ ഖബറിൽ കിടക്കുന്ന ദൈർഘ്യം അറിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന നേരം മതിയാകുമോ? നിങ്ങൾ വാട്സപ്പ് നോക്കിയപ്പോൾ നേരം വെളുത്തത് ചില ദിവസം അറിഞ്ഞിട്ടില്ലല്ലോ. കാരണം നിങ്ങൾ കോൺസെൻട്രേറ്റഡ് ആയിരുന്നു അതിൽ. അതുകൊണ്ടാണ്. ഖുർആൻ ഓതി രണ്ട് പേജ് കഴിഞ്ഞപ്പോ തന്നെ മടുത്തില്ലേ? കാരണം മനസാന്നിധ്യം കുറവായിരുന്നു. മനസ്സറിഞ്ഞിരുന്നാൽ സമയം പോണതറിയണില്ല. ആസ്വദിച്ചുകൊണ്ട് കിടക്കുന്നവർക്ക് ഖബറിലെ ജീവിതം ആനന്ദമാണ്. ആ ആനന്ദമുള്ള ജീവിതം ലഭിക്കുന്ന ഖബറാളികളിൽ നമ്മളെ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹജനങ്ങളെയെല്ലാം അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, പ്രയാസമില്ലാത്ത ഒരഞ്ചു മിനിറ്റൊന്നു നിന്നാൽ നമുക്കൊരു ചെറിയ സംഭവം പറഞ്ഞ് സ്വലാത്തു ചൊല്ലിയിട്ട് ദുആ ചെയ്യാമല്ലോ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ എല്ലാം എല്ലാമാണ്. ഉണരുമ്പോൾ ആദ്യം ഓർക്കുന്നത് നബിചര്യയാണ്, കിടക്കുമ്പോൾ അവസാനം ഓർക്കുന്നത് നബിചര്യയാണ്. എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒപ്പമുണ്ടാകേണ്ടത് ഹബീബുൽ വറാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ചര്യയാണ്, മഹബ്ബത്താണ്, അനുകരണമാണ്. പ്രിയമുള്ളവരെ, അറിയണേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിക്കുകയാണ്. എവിടെ ജീവിക്കുന്നു? ഞാൻ ആ വിഷയത്തിലേക്ക് പോണില്ല, പോയാൽ എത്രയോ പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിക്കുകയാണ്.
അവിടുത്തെ ഖബറിൽ ഹയ്യാണ്. അതൊരു ഒരു ഒരു തത്വമാണ്. അത് അതുപോലെ തന്നെ നാം ചര്യകൾ കൊണ്ട് നമ്മുടെ ഇടയിൽ ജീവിക്കുകയാണ്.
അതിന് പുറമേ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ
എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഇടയിൽ ജീവിക്കുകയാണ്. ഓരോ ദിവസവും ഏറ്റവും കൂടുതൽ പ്രാവശ്യം നമ്മൾ സലാം പറയുന്നത് ആരോടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മയുണ്ടെങ്കിലും ദിവസം ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ സലാം പറയാൻ പറ്റിയേക്കാം. പക്ഷേ ദിവസം നമ്മൾ പതിനേഴ് നമ്മൾ എല്ലാ ദിവസവും അഞ്ചു വഖത്തിലും നമ്മൾ സലാം പറയുന്നു. ഒൻപത് പ്രാവശ്യം അസ്സലാമു അലൈക അയ്യുഹൻ നബി.
ദിവസം ഒൻപത് പ്രാവശ്യം സല്യൂട്ട് ചെയ്യുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. സുന്നത്ത് നിസ്കരിക്കുന്നവരാണെങ്കിൽ അതിലേറെ പ്രാവശ്യം.
ഇതുപോലെ ജീവിതത്തിൽ ഇത്രയാവർത്തി സലാം പറയപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ സലാം പറയുന്ന ഒരാളും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിക്കുകയല്ലേ? ഈ കഴിഞ്ഞ റബീഉൽ അവ്വലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പോയ അതേ ദിവസം, ഹിജ്റ പോയ അതേ വഴിയിലൂടെ ഒന്ന് യാത്ര ചെയ്യണമെന്ന് വലിയൊരാഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ സഫർ ഇരുപത്തിയെട്ടിന് ഞങ്ങൾ മക്കയിൽ എത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പോയ വഴിയിൽ പോകാൻ ഒരുങ്ങി. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ തുടങ്ങിയത് എവിടെ നിന്നാണ്? അവിടുത്തെ വീട്ടിൽ നിന്ന്. ആ വീട് എവിടെയാണ്? മർവയുടെ ബാക്കിൽ നമ്മൾ സഅയ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സ്ഥലത്ത് ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ വീടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ആരംഭിച്ചത്. അണ്ടർഗ്രൗണ്ടിൽ ആ വീട് സംരക്ഷിക്കുന്നുണ്ടെന്ന് വർഷ വർഷങ്ങൾക്ക് മുമ്പ് കിതാബ് എഴുതിയ അദ്ദക്തൂർ മുഹമ്മദ് അബ്ദു യമാനി റഹിമഹുല്ല എഴുതിയിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ യാത്ര ആരംഭിച്ചു. പിന്നെ എങ്ങോട്ടാണ് പോയത്? ഒരു നിവേദന പ്രകാരം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്കാണ്. ആ വീടെവിടെയാണ്? ഇന്ന് അബറാജ് മക്ക എന്ന ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു. അവിടേക്ക് ചെന്നാൽ നാലാമത്തെ ഫ്ലോറിൽ മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് എന്നൊരു പള്ളിയുണ്ട്. ഞങ്ങൾ അവിടേക്ക് പോയി. പിന്നെ എവിടേക്കാണ് പോയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീടുണ്ടായിരുന്ന ഹസുവിറയിലേക്കാണ്.
കഅബയിൽ നിന്ന് കേവലം എഴുപത്തിയഞ്ചോ എൺപത്തിയഞ്ചോ മീറ്റർ ദൂരമുള്ള സ്ഥലം. ഇന്ന് ഹറമിലെ പള്ളിയിലെ ഒരു തൂണ് അതിൻ്റെ സ്ഥാനത്താണെന്ന് ചരിത്രകാരന്മാര് രേഖപ്പെടുത്തുന്നു. അവിടേക്ക് വന്നു. അവിടെ നിന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയോട് യാത്ര പറഞ്ഞത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് ഞാൻ പോകേണ്ടി വരുന്നതിനുള്ള വേദന പറഞ്ഞത് സ്ഥലം അവിടെയാണ്. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയത് ശാരിഉ ഇബ്രാഹീമുൽ ഖലീൽ ദർബുൽ അംബിയാ, അംബിയാക്കന്മാരുടെ സഞ്ചാര വഴി. ഇന്നത്തെ അടയാളം പറഞ്ഞാൽ ജന്നത്തുൽ മുഅല്ലയുടെ അടുത്തുകൂടി മക്കയിലെ മുനിസിപ്പാലിറ്റി ഓഫീസുള്ള സ്ഥലമുണ്ട്, അവിടേക്കാണ് പോയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ എത്തി. അവിടെ നിന്ന് പിന്നെ എങ്ങോട്ടാണ് പോയത്? അഞ്ചര കിലോമീറ്റർ ദൂരത്ത് ജബൽ സൗറിന്റെ അടുക്കലേക്കാണ്. ജബൽ സൗറിന്റെ താഴ്വാരത്തെത്തി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടേക്കാണ് പോയത്? അതാ ജബൽ സൗറിന്റെ മുകളിൽ ഗാർ സൗറിലേക്ക്, സൗർ ഗുഹയുടെ ഉള്ളിലേക്ക് രണ്ടു മൂന്ന് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയ ഓരോ ദിവസവും എവിടെയൊക്കെ ആയിരുന്നു എന്ന് അതാ ചരിത്രകാരന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ താഴ്വരയും ഓരോ പോയിന്റും കടന്നിങ്ങനെ പോകുമ്പോൾ സീറത്ത് ഇബ്നു ഹിശാം ഞങ്ങൾ തുറന്നു വെച്ചു. ഞങ്ങളുടെ കൂടെ രണ്ട് ഗൈഡുമാരുണ്ട്. അതിൽ ഒരാൾ നൂറ് പ്രാവശ്യം ആ വഴിയിലൂടെ പോയ ആളാണ്, പല പ്രാവശ്യം നടന്നു പോയ ആളാണ്. അദ്ദേഹം ഞങ്ങൾക്കതിങ്ങനെ കാണിച്ചു തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബർ തങ്ങളും നടന്ന് ചുട്ടുപൊള്ളുന്ന ഉച്ചയായപ്പോൾ ഒരു തണൽ കൊള്ളാനുള്ള സ്ഥലമില്ല. അപ്പോഴിതാ ഇങ്ങനെ ഒരു പാറ നിൽക്കുന്നു, അസ്സഖറത്തു ത്വീല. ആ പാറയുടെ അടിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തണൽ കൊണ്ട നിവേദനം വായിച്ചുകൊണ്ട് ഞങ്ങൾ ആ ചാരത്ത് നിൽക്കുമ്പോൾ ആ പാറയ്ക്കൊരു മാറ്റവും വന്നിട്ടില്ല, ഒരു പെയിന്റും അടിച്ചിട്ടില്ല, ഒരു നിർമ്മാണവും നടന്നിട്ടില്ല. അതിൻ്റെ അടിയിലെ മണൽപ്പരപ്പ് കാറ്റുകൊണ്ട് നീങ്ങിയെന്നല്ലാതെ ആരും നീക്കിയിട്ടില്ല. മാഷാ അല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിച്ചു പോയ സ്ഥലം ഇന്നും അതുപോലെയുണ്ട് മക്കയുടെയും മദീനയുടെയും ഇടയിൽ. പതിനാല് ദിവസമാണ് ഹിജ്റ.
കേവലം നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് മക്കയിൽ നിന്ന് ഇന്ന് മദീനയിലെത്താം. ഞങ്ങൾ ഈ പതിനാല് ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഞ്ചരിച്ച വഴിയിലൂടെ മഹാന്മാര് രേഖപ്പെടുത്തിയ ഡെസ്റ്റിനേഷനുകളിലെത്തി. ലഭ്യമാകുന്ന സ്ഥലത്തൊക്കെ എത്തുമ്പോൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോ ഞങ്ങൾ പരിഭ്രമിച്ചു പോയി. എങ്ങനെയാണ് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നറിയണില്ല. അപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള ഗൈഡ് മറിച്ചു. അപ്പോഴാണ് അറിയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വന്നപ്പോൾ പരിഭ്രമിച്ചു പോയിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇനി എങ്ങോട്ടെന്നറിയാതെ നിന്ന സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ ഇപ്പോഴും അത് ഫീൽ ചെയ്യുകയാണ്. അവിടുത്തെ നെറ്റി അമർന്ന എത്ര സ്ഥലമാണ് മരുഭൂമിയിൽ, അവിടുന്ന് ഇരുന്ന എത്ര സ്ഥലമാണ് മരുപ്പറമ്പിൽ, അവിടുന്ന് ചവിട്ടിക്കയറിയ കുന്നുകൾ എത്രയാണ്. ഇതെല്ലാം ഇന്നും നമ്മളോട് സംസാരിക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ പറയാമെന്ന സംഭവത്തിലേക്ക് പോണില്ല. നിങ്ങളെ നിർത്തി നീട്ടി ദീർഘനേരം നിർത്തുന്നത് ശരിയില്ലല്ലോ. അറിയുമോ, ലോകത്തൊരു നേതാവിനെയും വിശ്രമിക്കാൻ കിടത്തിയിട്ട് ഇന്ന് വരെ ജനങ്ങളൊഴിയാത്തൊരു സ്ഥലം മദീനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറു ശരീഫിൽ കിടത്തി പിന്നെ ഇന്ന് വരെ മദീന വിജനമായിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തിയുടെ ഖബറും ലോകത്തുണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറു ശരീഫിൽ കിടത്തി പിന്നെ ഇന്ന് വരെ ആളൊഴിഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വാഹിബൈനിയും അല്ലാതെ വേറെ ആരുടെ സ്ഥലവും അങ്ങനെ പറയാനില്ല എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട കണ്ണടഞ്ഞിട്ടില്ല. അങ്ങനെ കിടക്കുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ആളൊഴിഞ്ഞ രണ്ട് സന്ദർഭങ്ങൾ ചരിത്രത്തിൽ പറയാം. ഒന്ന് ഹർറാ യുദ്ധത്തിന്റെ സമയമാണ്. അന്ന് സഅദ് ബിൻ അബി ബഹുമാനപ്പെട്ട സഈദ് ബിൻ ജുബൈർ തങ്ങൾ അവിടുത്തെ മദീന പള്ളിയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നില്ലേ? പിന്നെ ഒരു സമയം കോവിഡ് കാലമാണ്. അന്നും മദീനയിൽ നിന്ന് പള്ളിയിൽ നിന്ന് ആളൊഴിഞ്ഞിട്ടില്ല, ഇന്നും അവിടെ ആളൊഴിഞ്ഞിട്ടില്ല. എപ്പോഴും ജനനിബിഡമാണ്. ലോകത്തിന്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങളുടെ ഖൽബ് മദീനയിലേക്ക് ചേർത്ത് തന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉള്ളറിഞ്ഞ് സ്നേഹിച്ച് അവിടുത്തെ ചിരിക്കുന്ന മുഖം കണ്ട് നിന്റെ ലിഖാഇന് പറ്റുന്ന മരണം ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ.
ഞങ്ങളുടെ ഖൽബ് സാഫായ ഖൽബാക്കണം അല്ലാ. ഞങ്ങളെ നല്ലവരാക്കി തരണം അല്ലാ.